Hello friends, Rockstar Sreehariയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തീരെ പ്ലാൻഡ് അല്ലാത്തൊരു സൺഡേ ഡ്രൈവിന് ഇറങ്ങിയതാണ്. നമ്മുടെ കസിനുണ്ട്, പുള്ളിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. പുള്ളിയും കൂടെ വന്ന ശേഷം നമ്മൾ തീരുമാനിച്ചു കുമരകത്ത് പോയിട്ട് ഒരു ചെറിയൊരു ഡ്രൈവിനൊക്കെ പോയി, ബോട്ടിങ്ങിനൊക്കെ പോയിട്ട് അവിടെ ഫുഡൊക്കെ കഴിച്ച് പോരാനുള്ള പരിപാടിയാണ്. പിന്നെ വൈക്കം, കോട്ടയമൊക്കെ ഞാൻ മുമ്പ് വർക്ക് ചെയ്ത സ്ഥലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടൊരു നൊസ്റ്റാൾജിയ കൂടെ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കൂടെ പോകുമ്പോൾ പഴയ ഓർമ്മയൊക്കെ പുതുക്കിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പോരാനുള്ള പരിപാടിയാണിന്ന്. ഒരുപാട് മഴയൊക്കെ കൊണ്ട് ബൈക്കിൽ യാത്ര ചെയ്ത ഈ വഴിയാട്ടോ, പൂത്തോട്ട പാലമാണിത്. ഈ ഭാഗത്ത് പണ്ട് ഏത് സമയത്തും മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ മഴ കൊള്ളാണ്ട് ഓഫീസിലേക്ക് പോയ ഒരു ഓർമ്മ പോലും ഇല്ല. പിന്നെ ഇത് നമ്മുടെ മമ്മൂക്കയുടെ സ്വന്തം നാടായ ചെമ്പാണ്. ചെമ്പ് കഴിഞ്ഞിട്ടാണ് വൈക്കം വരുന്നത്. മമ്മൂക്ക ജനിച്ച നാടാണ്. ഇപ്പോൾ ഇവിടെ ആരും ഇല്ലെന്നാണ് പറഞ്ഞു കേട്ടത്. ഇതാണ് ഫേമസ് വൈക്കം മഹാദേവ ക്ഷേത്രം. ഒരുപാട് തവണ ഞാൻ ഈ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരുപാട് തവണ വൈക്കത്ത് അഷ്ടമി കൂടിയിട്ടുണ്ട്. ഈ അമ്പലത്തിന് ചുറ്റും കുറേ തവണ നടന്നിട്ടുണ്ട്. പഴയ നൊസ്റ്റാൾജിയൊക്കെ ഓർത്തുകൊണ്ട് ഞങ്ങൾ ഈ വഴി അങ്ങ് പാസ് ചെയ്ത് പോയി. വളരെ ഭംഗിയുള്ള വലിയ ക്ഷേത്രമാണ് കേട്ടോ. ഹിസ്റ്റോറിക്കലി വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള, കേരളത്തിൻ്റെ ചരിത്രത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ് വൈക്കം ക്ഷേത്രം. ഇത് ചീപ്പുങ്കൽ ബോട്ട് ജെട്ടിയാണ്. ഇവിടെ ഷിജു ചേട്ടനാണ് നമ്മുടെ സാരഥി. ഓഫ് സീസൺ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ബോട്ടൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ വളരെ റേറ്റ് കുറവാണ്. ഈവൻ ഹൗസ് ബോട്ട്സും ഇവിടെ അവൈലബിൾ ആണ്. 8-10 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ബോട്ടാണ് നമ്മൾ എടുത്തത്. നമ്മൾ 3 പേരേ ഉള്ളൂ എങ്കിലും റേറ്റും വളരെ അഫോർഡബിളാണ്. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ല. ഞങ്ങൾ എത്തിയപ്പോൾ ഏതാണ്ട് ലേറ്റായിരുന്നു കേട്ടോ. ഞങ്ങൾക്കിനി 1 അവറേ ബോട്ടിങ് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഷിജു ചേട്ടൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പുള്ളീനെ കോൺടാക്ട് ചെയ്തോളൂ. സന്ധ്യാനേരത്ത് വെയിലൊക്കെ താന്ന് ചൂടൊക്കെ കുറഞ്ഞ് ഒരു നല്ല അറ്റ്മോസ്ഫിയറിലാണ് നമ്മൾ ബോട്ട് യാത്ര തിരഞ്ഞെടുത്തത്. വൈകിയാലും നല്ല വിഷ്വൽ ട്രീറ്റായിരുന്നു നമുക്ക് കിട്ടിയത്. കണ്ണെത്താ ദൂരത്ത് പരന്ന് കിടക്കുന്ന വേമ്പനാട്ട് കായലിലൂടെയുള്ള യാത്രയുണ്ടല്ലോ, അതൊരു സ്വപ്നം പോലെ ഫീൽ ചെയ്യും നമുക്ക്. അത്രയും ഭംഗിയാണ് നമുക്ക് കാണാനായിട്ട്. എത്ര കണ്ടാലും മതി വരില്ല. നിങ്ങൾക്ക് വേണ്ടി കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒന്ന് ഫുള്ളായി കാണണേ, കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഈ വരുന്നത് കായലിലൂടെ റോന്തു ചുറ്റുന്ന പോലീസ് ഓഫീസേഴ്സാണ്. അവരെപ്പോഴും ഈ വഴിയെല്ലാം വിസിറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം സ്മൂത്താണെന്ന് ഉറപ്പ് വരുത്താറുണ്ട്.
അപ്പോൾ വരുന്ന ടൂറിസ്റ്റുകൾക്കും അതൊരു സേഫ്റ്റി ഫീലായിട്ട് നമുക്ക് തോന്നും. പിന്നെ ഇവിടെയുള്ള ആളുകളെല്ലാം ഈ ടൂറിസം കൊണ്ട് ജീവിച്ചു പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തൊഴിലും അതും അത്ര മാന്യമായിട്ടാണ് അവർ പെരുമാറുന്നതും ഈ കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നതും. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വിട്ട് അവരൊരു കളിയില്ല. ഇതിനൊരു ടൈമിംഗ് ഉണ്ട് ബോട്ടിങ്ങിൻ്റെ. ആ ബോട്ടിംഗ് ടൈമിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ അവർ തിരിച്ചെത്തിക്കുന്നതാണ്. എക്സ്ട്രാ ടൈമൊന്നും റൂൾസ് വിട്ട് അവരൊരു കാര്യം ചെയ്യത്തില്ല. എല്ലാം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയല്ലേ. അപ്പം നമ്മളും അതിനനുസരിച്ച് നിൽക്കുകയെന്നുണ്ടെങ്കിൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിരിക്കും. കുമരകം ഒരു ദ്വീപ് സമൂഹമാണ്. കോട്ടയം ജില്ലയിലെ വെമ്പനാട്ട് കായലിൽ ബിലോ സീ ലെവലുള്ള ഒരു ദ്വീപ് സമൂഹമാണ് കേട്ടോ. ബിലോ സീ ലെവലുള്ളത് കൊണ്ട് തന്നെ കേരളത്തിൻ്റെ നെതർലാൻഡ്സ് എന്നുകൂടി കുമരകം അറിയപ്പെടും. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കായലാണ് വെമ്പനാട്ട് കായൽ. വർഷത്തിലെ 6 മാസം ഉപ്പുവെള്ളവും 6 മാസം ഫ്രഷ് വാട്ടറും ആയിരിക്കും ഈ കായലിലുണ്ടാവുക. മഴക്കാലത്ത് കായലിൽ നിന്ന് കടലിലേക്ക് വെള്ളം ഒഴുകുന്നതുകൊണ്ട് ആ സമയത്ത് ഫ്രഷ് വാട്ടർ ആയിരിക്കും. വേനൽക്കാലത്ത് നേരെ തിരിച്ചുമായിരിക്കും കേട്ടോ. ന്യൂയോർക്ക് ടൈംസിൻ്റെ വേൾഡ്സ് മസ്റ്റ് വിസിറ്റ് പ്ലേസിൻ്റെ ലിസ്റ്റിൽ കുമരകം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ടൂറിസത്തിൻ്റെ മാപ്പിൽ കുമരകത്തിൻ്റെ സ്ഥാനം. ചുമ്മാ ഇത് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല. ശരിക്ക് ഒരു ബോട്ടെടുത്ത് വെമ്പനാട്ട് കായലിലൂടെ ഒന്ന് യാത്ര ചെയ്യുക തന്നെ വേണം ഇതൊന്ന് മനസ്സിലായി കിട്ടാൻ. ഒരുപാട് ബൈക്കേഴ്സൊക്കെ കണ്ടില്ലേ ഈ ഒരു മുനമ്പത്ത് വന്നിരിക്കുന്ന. വൈകുന്നേരം അത് ഒന്ന് ഇരുന്ന് കുറേ വർത്താനൊക്കെ പറഞ്ഞ് സൊറയൊക്കെ പറഞ്ഞ് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടെ. ഈ കായലിൻ്റെ രണ്ട് വശത്തുമായിട്ട് കണ്ടൽക്കാടുകളുണ്ട് കേട്ടോ. ഈ കണ്ടൽക്കാടുകൾ വലിയൊരു എക്കോസിസ്റ്റമാണ്. ഒരുപാട് ഇനം മീനുകളും പിന്നെ അവരെ ഭക്ഷിക്കുന്ന പക്ഷികളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ കണ്ടൽക്കാടുകൾ. ഈ സസ്യങ്ങളുടെ പ്രത്യേകത ഉപ്പുവെള്ളത്തിലും അതുപോലെ തന്നെ ഫ്രഷ് വാട്ടറിലും ജീവിക്കാൻ സാധിക്കുന്ന ഒരു സസ്യങ്ങളാണ് ഈ കണ്ടൽക്കാടുകളിൽ മെയിനായിട്ടുള്ളത്. വേലിയേറ്റവും വേലിയിറക്കമൊക്കെ ബാലൻസ് ചെയ്ത് അവിടെയുള്ള കര ഏരിയകളെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാന പങ്ക് കണ്ടൽക്കാടുകൾക്കുള്ളത്. ചെറിയ കുട്ടികളൊക്കെ വരയ്ക്കില്ലേ, ഒരു ബോട്ടും അവിടെ ഒരാളും പിന്നെ സ്കൈയും വെള്ളമൊക്കെ ആയിട്ട് ആ ഒരു ഫ്രെയിമാണ് എനിക്ക് തോന്നിയത്. ഈ കാണുന്ന സ്ഥലം കേട്ടോ പാതിരാമണൽ. നമുക്ക് ഇത്രയ്ക്കേ സൂം കിട്ടത്തുള്ളൂ. ഏറ്റവും കൂടുതൽ ബയോഡൈവേഴ്സിറ്റി ഉള്ള ഒരു ഏരിയയാണ്, പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. നമുക്ക് അതുവരെ ശരിക്കും പോയി അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് വരാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ സമയം വൈകിയത് കൊണ്ട് നമ്മളങ്ങോട്ട് പോകുന്നില്ല. പല രാജ്യങ്ങളിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന ബേഡ്സുകൾ പാതിരാമണലിൽ സുലഭമായിട്ട് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ജനവാസമില്ലാത്ത പ്രൊട്ടക്റ്റഡായ ഒരു ഐലൻഡാണ്. നിങ്ങൾ ചെല്ലുകയെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പ്ലാൻ ചെയ്ത് വിസിറ്റ് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. എത്ര കണ്ടാലും മതി വരാത്ത കൊതിയൂർന്ന ഈ പ്രകൃതി ഭംഗി എല്ലാവരും മൊബൈലിൽ പകർത്തി ആ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുമായിരുന്നു. നമ്മൾ സൺസെറ്റൊക്കെ കണ്ട് ഒരു സൈഡ് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോൾ മറ്റേ സൈഡ് നിലാവ് ഉദിച്ച് വന്നിരിക്കുകയാണ്. ഇതും കൂടി കാണാൻ നല്ല ഭംഗിയാണ്. ശരിക്കും കണ്ടില്ലേ എന്ത് രസമുള്ള ഫ്രെയിമാണ് ഈ ഭാഗമൊക്കെ.
നല്ല ഇളം കാറ്റും പതുക്കെയുള്ള കായലിലൂടെ യാത്രയും പിന്നെ ഈ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, ശരിക്കും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറി ചെല്ലും. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്നാൽ കഴിയുന്ന രീതിയിൽ അത് ചിത്രീകരിച്ച് നിങ്ങളെ മുന്നിലെത്തിക്കാനുള്ള ഒരു എളിയ ശ്രമം കൂടിയാണ് ഈ വീഡിയോ. ഷിജു ചേട്ടൻ വളരെ കോപ്പറേറ്റീവ് ആട്ടോ. ഞങ്ങൾക്ക് കുറേ വീഡിയോ ഒക്കെ എടുത്തു തന്നു, നല്ല നല്ല സ്പോട്ടുകൾ കൊണ്ട് നിർത്തി തന്നു. വളരെ കോപ്പറേറ്റീവായ ആളാണ്. ഇവർക്ക് ശരിക്കും കായലിനെ കുറിച്ച് നന്നായിട്ട് അറിയാം കേട്ടോ. പണ്ട് ഞങ്ങൾ ഇതുപോലെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ അവർ വണ്ടിയൊക്കെ നിർത്തി തന്ന് ചില സ്ഥലത്ത് നമുക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ, അധികം ആഴമില്ലാതെ ഇറങ്ങി കുളിക്കാനും വെള്ളത്തിലേക്ക് ഇറങ്ങി കളിക്കാനൊക്കെ ഉള്ള പ്രൊവിഷനുള്ള സ്ഥലങ്ങളിലൊക്കെ വണ്ടി നിർത്തി തരും കേട്ടോ. ഇപ്പോൾ നമ്മൾ പ്ലാൻഡ് അല്ലാത്തതുകൊണ്ട് ആ ആവശ്യം ഞങ്ങൾ ചോദിച്ചില്ല. ഒന്ന് കാല് പോലും നനയ്ക്കാതെ ബോട്ടിങ് ആസ്വദിച്ച് പോവുകയാണ് നമ്മുടെ പ്ലാന്. ശരിക്കും ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കണം കേട്ടോ. വളരെ ഭംഗിയുള്ള സ്ഥലം, ഒരു ഏകാന്തത, ആരും ഡിസ്റ്റർബ് ചെയ്യാനില്ല. അത്രയും ഭംഗിയുള്ള ഒരു പ്ലേസ് നമ്മൾ കണ്ട് ആസ്വദിക്കണം. പിന്നെ അതേപോലെ സൈഡുകളിലൊക്കെ വീടുകളുണ്ട്. അവരുടെ ജീവിതമാർഗം കൂടിയാണ് ഈ ഒരു കായൽ. അവർ മീൻ പിടിക്കുന്നുണ്ട്, വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അവർ കുറേ ആളുകളവിടെ ഫ്രണ്ടിലിരുന്ന് കുടുംബത്തോടെ വർത്താനം പറഞ്ഞ് കായലിൽ നോക്കിയിരിക്കുന്നുണ്ട്. ഈ ഒരു ഫ്രെയിം നോക്കാമോ, എന്ത് ഭംഗിയല്ലേ! സൺസെറ്റും ആ മേഘങ്ങളും കായലിലെ വെള്ളവും ഒക്കെ ആയിട്ട് നമ്മളങ്ങോട്ട് ലയിച്ച് ഇരുന്ന് പോവും ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട്.
ര ന ര ന ര നു രേ ന രേ ര ന ര ന നജരിയാ.
ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് എനിക്കെന്തോ ഇവിടുന്ന് അങ്ങോട്ട് പോരാനേ തോന്നിയില്ല കേട്ടോ. ഞാനത് ചുമ്മാ പറയുകയല്ല, മനസ്സിൽ തട്ടി പറയുക തന്നെയാണ്. അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം. നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. ഓൾറെഡി ഫേമസ് ആണ്, ഇനി നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ കാണാത്തവർ മസ്റ്റായിട്ട് വന്നൊന്ന് കാണണം കേട്ടോ. ഇവിടെയുള്ള ടൂറിസവും ആളുകളെല്ലാം ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരാണ്. അവരെ കൂടി എൻഹാൻസ് ചെയ്യണം. ഞാൻ കേട്ടറിഞ്ഞത് കോവിഡിന് ശേഷം ടൂറിസം രംഗം വളരെ പരിതാപകരമാണ്. ഈവൻ കുമരകം പോലും ഒരു സീസൺ അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകാൻ.
ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് എങ്ങനെയാണ് ഇവിടെ വന്ന് ആസ്വദിക്കാതിരിക്കാൻ പറ്റുക അല്ലേ? അപ്പോൾ എല്ലാവരും അവരവരുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇവിടെ വന്ന് ടൂറിസം ആസ്വദിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ഈ യാത്ര ചെയ്യുന്ന ചെറിയ ബോട്ടിന് ഏതാണ്ട് 1.5 മണിക്കൂറിന് 800 രൂപയോളമാണ് കോസ്റ്റ് വരുന്നത്. അതേപോലെ ഹൗസ് ബോട്ടാണെങ്കിൽ അറൗണ്ട് 1500 രൂപ വരും ഈ ഒരു ടൈമിങ്ങിന്. ഹൗസ് ബോട്ടിൻ്റെ ഡേ ആൻഡ് നൈറ്റ് ക്രൂസ് ആണെന്നുണ്ടെങ്കിൽ 8000 മുതലാണ് സ്റ്റാർട്ടിങ്. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ലഞ്ചും ഒക്കെ നല്ല AC ബെഡ്റൂമൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ശരിക്കും ഒരു എൻജോയ് ചെയ്യാം. ഒരു നല്ല ഹോട്ടലിൽ താമസിച്ച, ഒരു ഫ്ലോട്ട് ചെയ്യുന്നൊരു ഹോട്ടലിൽ താമസിച്ച ഫീലായിരിക്കും ഹൗസ് ബോട്ടിലുണ്ടാവുക. പിന്നെ ബോട്ടിൽ ഫുഡാണ് കേട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ്. കരിമീൻ വറുത്തതും മീൻ കറിയും ചിക്കൻ കറിയൊക്കെ ഉൾപ്പെട്ട ഒരു ബോട്ടിലെ ഫുഡ്. പിന്നെ നമുക്ക് സ്പെഷ്യൽ മെനു വേണമെങ്കിൽ അതും നമ്മൾ പ്രീ ഓർഡർ ചെയ്യാം, അവരതിനനുസരിച്ച് ഉണ്ടാക്കി തരും. 2, 3, 4 ബെഡ്റൂമൊക്കെയുള്ള ഹൗസ് ബോട്ട്സ് ഉണ്ട് ഇവിടെ. 8000 രൂപ മുതൽ അങ്ങോട്ടാണ്, മുകളിലോട്ടാണ് ഇവരുടെ പെർ ഡേ ആൻഡ് നൈറ്റുള്ള ക്രൂസിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഗോൾഡൻ സ്കൈ എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ. ഇവിടുത്തെ ആളുകളുടെ കോമൺ ട്രാൻസ്പോർട്ടാണ് കേട്ടോ ഇതുപോലുള്ള കൊച്ചു വള്ളങ്ങൾ. അവരവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ പല സ്ഥലത്തുനിന്നും ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഈ വള്ളങ്ങളാണ്. കോട്ടയം, കൊച്ചി, പിന്നെ ആലപ്പുഴയൊക്കെ ബന്ധിപ്പിച്ചിരിക്കുന്ന വലിയ കായലാണിത്. അതുകൊണ്ട് തന്നെ ബോട്ട് മാർഗം തന്നെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. പിന്നെ ഇതുപോലത്തെ ബോട്ടുകൾ ഫീസിബിൾ അല്ലാത്ത ആളുകൾക്ക് സർക്കാരിൻ്റെ ബോട്ടുണ്ട് കേട്ടോ, ട്രാൻസ്പോർട്ടേഷൻ ബോട്ടുകളുണ്ട്. അത് വളരെ ചീപ്പാണ്. ഇതേപോലുള്ള കാഴ്ചകളും യാത്രകളും അതിലും ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഈ ബോട്ടിങ് കഴിഞ്ഞ് നമ്മൾ അടുത്തത് പോകുന്നത് തറവാട് ഫാമിലി റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ ഭക്ഷണങ്ങൾ വളരെ ഫേമസ് ആണ്. ഷാപ്പിലെ കറിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ. ഇത്രയും ടേസ്റ്റുള്ള നാടൻ ഫുഡ് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. ഞാൻ തപ്പി കണ്ടുപിടിച്ച് ഇവിടെ വരുന്നത് തന്നെ ഈ ഫുഡ് കഴിക്കാനാണ്. പണ്ട് ജോലി സ്ഥലത്തു നിന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ കയറാറുണ്ട്. ഇവിടുത്തെ രുചി വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് മടുക്കില്ല, എത്ര കഴിച്ചാലും മടുക്കില്ല. അപ്പം നമ്മുടെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നല്ല വെറൈറ്റി ഫുഡുകളൊക്കെ നോക്കി ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല വിശപ്പായതുകൊണ്ട് വെയിറ്റ് ചെയ്യുന്ന ഓരോ മിനിറ്റും ഓരോ മണിക്കൂറായിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ അധികം വൈകിക്കാതെ സാധനങ്ങളൊക്കെ നമ്മുടെ ടേബിളിൽ വന്നു. കപ്പയാണ് നമ്മൾ മെയിൻ ഡിഷായിട്ട് ഓർഡർ ചെയ്തത് കേട്ടോ, മെയിൻ കോഴ്സായിട്ട് ഓർഡർ ചെയ്ത്. അതിൻ്റെ കൂടെ നമ്മുടെ സൈഡ് ഡിഷസ് ഒരുപാട് ഓർഡർ ചെയ്തു. സൈഡ് ഡിഷസാണ് ഇതിൻ്റെ പ്രധാനം. മീൻകറി, ഞണ്ട്, ചിക്കൻ, പോർക്ക്, അങ്ങനെ വെറൈറ്റി സാധനങ്ങളെല്ലാം ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ.
ഇത് അപ്പപ്പം ഉണ്ടാക്കിയിട്ട് നല്ല ചൂടോടെ വിളമ്പുന്നതുകൊണ്ട് എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. ആണെങ്കിൽ ഒന്നും പറയാനില്ല, ആസ്വദിച്ചിരുന്ന് മണിക്കൂർ കണക്കിന് നമുക്കിരുന്ന് കഴിക്കാം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റുള്ള ഫുഡാണിത്. ഞാനിവിടെ വരുമ്പോൾ സ്ഥിരം കഴിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കതിന് പറ്റിയൊരു ആംബിയൻസും അതിന് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അതിൽ കാണുന്ന എല്ലാ പ്ലേറ്റും കാലിയാക്കിയ ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്ക് ഏതാണ്ട് സമയമായി കേട്ടോ. അപ്പോൾ അളിയന്മാരെ തൃശ്ശൂർ വിട്ടിട്ട് എനിക്ക് പാലക്കാട് വരെ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി. അൺപ്ലാൻഡ് ആണെങ്കിലും ചെറിയൊരു യാത്രയാണെങ്കിലും ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടു, ഒരുപാട് ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചു, കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കുകയാണ്. ലക്ഷറി ആയിട്ടും അതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കുമരകം. അപ്പോൾ അവനവൻ്റെ ബഡ്ജറ്റിനനുസരിച്ചും സമയത്തിനനുസരിച്ചും ഈ സ്ഥലം തിരഞ്ഞെടുക്കുക. വളരെ ഭംഗിയുള്ള വിഷ്വൽസ് കിട്ടുന്ന, കുറേ നേരം ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തണേ. ജോലി സമയത്തെ ഇടവേളയിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാക്കുന്ന വീഡിയോസൊക്കെയാണിത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്കൊരു ഊർജ്ജം ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you so much for watching this video. Bye bye.